നടി എലിസബത്ത് ഉദയൻ ബാലയെ അഹമ്മദാബാദിലെ താമസ സ്ഥലത്ത് അവശനിലയിൽ കണ്ടെത്തിയതോടെ സിനിമാ ലോകം തന്നെ ഒരല്പനേരം ഞെരുങ്ങി നിന്നു. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആരോഗ്യനില അതീവ ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഗുളിക കഴിച്ചതായാണ് സംശയം. എന്നാൽ ആ തീരുമാനത്തിന് പിന്നിൽ എന്താണ് ഉണ്ടായത് എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. നേരത്തെ തന്നെ ബോളിവുഡിലെയും സൗത്ത് ഇന്ത്യൻ സിനിമാ മേഖലയിലെയും ചില പ്രമുഖർക്കെതിരെ എലിസബത്ത് ഗംഭീര ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. ചിലർക്ക് വേണ്ടി കസ്റ്റഡിയിൽ പോകേണ്ടി വന്നതുപോലും സംഭവിച്ചു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചകൾ നടന്നുവെങ്കിലും എലിസബത്തിന് മുന്നിൽ നിന്നത് കുറച്ചുപേരേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനിടെ എലിസബത്ത് നൽകിയ കുറെ മൊഴികൾ നടുക്കം കൂട്ടിയിരുന്നു. സിനിമാ ലോകത്തിന് പുറകിലെ കറുപ്പും പലരും കാണാതെ പോകുന്ന വിഷാദങ്ങളും അവൾ തുറന്നു പറഞ്ഞത് ഒരിക്കലും നിസ്സാരമായിരുന്നില്ല. അതിന്റെ ആഘാതം എത്രമേലെയായിരുന്നെന്നത് ഇന്ന് എല്ലാവർക്കും മനസ്സിലാവുകയാണ്. ഇപ്പോൾ ആശുപത്രിയിൽ വെച്ച് ജീവൻ കൊണ്ട് പോരാടിക്കിടക്കുന്ന എലിസബത്തിനായി നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ പിന്തുണ അറിയിക്കുന്നു. സത്യം പറഞ്ഞവർക്ക് ആർക്കും കൂടെയില്ലേ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഒരുപാട് മനസ്സുകളിൽ. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും ഒരു മനുഷ്യന്റെ അതിയായ ഹൃദയവിഷമം ഈ സംഭവത്തിന് പിന്നിലുണ്ടാകാം എന്ന് വിശ്വസിക്കപ്പെടുന്നു. Insta News Malayalam, Thiruvananthapuram.